ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമോ നമഃ. സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം വന്ദേഹം ഗണനായകം. തൽക്കാലേ മധുരേശനാകിയ യദുത്തമൻ ഉൾക്കാമ്പു തെളിഞ്ഞെഴും ശൂരസേനാഖ്യൻ തൻ്റെ പുത്രനത്യന്തം വിഷ്ണു തൽപരനാത്മാരാമൻ ഉത്തമൻ വസുദേവരുദ്ഭവിച്ചതുകാലം തൽപദവികളെല്ലാം ഉഗ്രസേനജൻ കംസനൽപസാരജ്ഞൻ ഭോജാദീശ്വരനടക്കിനാൻ. തത്ര യൗവന പരിപൂർണനാം വസുദേവർ തദ്വിരോധത്തിനരുതാഞ്ഞുള്ളിൽ വിചാരിച്ചാൻ. കശ്മലൻ തന്നാലൊരു ജാതിയും പൊറുതിയില്ല അച്ഛചേതസാ സേവിച്ചിടുവാനതുകൊണ്ട് നിശ്ചയം ബന്ധുസ്നേഹമില്ലെന്നു വരുന്നാകിൽ അച്യുതസ്വാമി നമ്മെ രക്ഷിക്കുന്ന ദേവരു. തത്വജ്ഞനിത്തമോർത്തോർത്തിങ്ങനെ ചൊല്ലും കാലം തത്വജ്ഞനിത്തമോർത്തോർത്തിങ്ങനെ ചെല്ലും കാലം നിത്യനാമീശാജ്ഞയാലാശുദേവകിയായ മുഗ്ധലീലാംഗി തൻ്റെ യൗവനാരംഭം കണ്ട് ബദ്ധമോദേന കല്യാണാഘോഷത്തോടെ ചെന്ന് സത്വരം വിവാഹം ചെയ്തമ്പിനോടത നിജ സത്മനി പോവാൻ പുറപ്പെട്ടു നിന്നതുകാലം. ദേവകൾ പ്രസാദിച്ചു സാദരം കംസാദികളെ വരുമൊരുമിച്ചു നൽകിനാർ പൊലിക്കാണം. നാനൂറാനകൾ ഒരുപോലെ പൊന്നണിഞ്ഞു സമ്മാനമായി പുനരീരേഴായിരം അശ്വങ്ങളും തേരൊരായിരം കാലാൾ പതിനായിരം ഇരുന്നൂറു ദാസികൾ ഈരെണ്ണായിരം പശുക്കളും ചാരുവർണ്ണങ്ങളാൽ പാത്രങ്ങൾ പലവിധം ഓരോരോ തരം ശയനാസനയാനങ്ങളും പാദുകകളും വിധാനങ്ങളും മുദ്രികകൾ ആദരാലുപകാര സാധനാർത്ഥങ്ങൾ മറ്റും മോദേന കൊടുത്ത് ഒടുക്കത്തകന്തെളിഞ്ഞുടൻ ദ്വാദശഭാരം പൊന്നു നൽകിനാനുഗ്രസേനൻ. സോദരി തന്നിൽ സ്നേഹഭാരമാർന്നെഴും കംസൻ ആദരാലഖിലവാദ്യപ്രഘോഷികളോടും സൂതമാഗതവന്തി സ്തുതി പാഠക ശാസ്ത്രാഭ്യാസികൾ അനുചരന്മാരോടുമൊരുമിച്ചു മേളമായൊരു തേരും നൽകിനാൻ മനസ്തുല്യം പ്രീളാലോചനയ്ക്കേറിപ്പോവതിനവയെല്ലാം കേവലം വസുദേവർ താൻ പരിഗ്രഹിച്ചുടൻ ആവിർമോദേന തേരിലേറിനാൻ ഭാര്യാസമം. പിന്നെ അന്നേരം ആത്മസോദരി തന്നിൽ പ്രതിനന്ദിച്ചു വളർന്നീടും വാത്സല്യ പരവശാൽ സ്യന്തനോദ്ഗതികളിൽ ഭീതി കൂടാതെ ചിത്താനന്ദമായി മഹാരഥം താൻ നടത്തുവനെന്ന് തന്മനോവശഗതനായവൻ ചമ്മട്ടിയും സമ്മോദം കലർന്നെടുത്തേഴിനാൻ കൂടത്തേരിൽ. സമ്മോദം കലർന്നെടുത്തേറിനാൻ കൂടത്തേരിൽ. രമ്യമാം നാനാവാദിത്രങ്ങളും ബഹുവിധ നർമ്മവിദ്യകളും അഭ്യാസമേളനങ്ങളും വന്മതോദയ കൃതന്മാർ ഭടന്മാരാലുള്ള രമ്യഘോഷങ്ങളോടും നടന്നു മന്ദം മന്ദം. അന്നേരം ദേവാജ്ഞയാൽ ആകാശമാർഗത്തിങ്കൽ നിന്ന് അശരീരിതന്റെ വാക്കുകൾ കേൾക്കായി വന്നു. മന്നവാ കംസ ഭവാൻ ഒന്നറിഞ്ഞിരിക്കേണം, ഇന്നു തൊട്ടുപായങ്ങൾ ഓർത്തുകൊള്ളുക. പക്ഷേ നിന്നുടെ സഹോദരിയാം ഇവൾ പെറ്റുണ്ടാകും നന്ദനൻ എട്ടാമവൻ അതിമാനുഷൻ നിന്നെ കൊന്നു നിന്നീടും. ഒരു സംശയമുണ്ടാകയില്ല അന്നവനോടു നിനക്ക് ആവതില്ലതിനേതും. പിന്നെയോ പുനരതു തന്നെ കേവലം ദൃഢം അന്യൂനതരം വിശദസ്ഫുടാക്ഷരം ധ്രുവം. കേൾക്കായോരശരീരി വാക്യമാം ശല്യം ബഹുമൂർഖനാം കംസനുള്ളിലേൽക്കയാലതുമൂലം രാക്ഷസബുദ്ധ്യാ നടുങ്ങിടിനോരജ്ഞാനിതാൻ ഈക്ഷണേന്ദ്രിയാർത്തയാം സോദരി തന്നെ പ്രതിവാച്ച വാത്സല്യം മറന്ന് ഏറ്റമുൾക്രോധം കലർന്ന് ഓർച്ചകളൊഴിഞ്ഞിവൾ തന്നെ ഞാനിപ്പോൾ തന്നെ ശീഘ്രമിസഭയിൽ നിന്ന് എല്ലാരും കാൺകെ കരവാൾ കിരയാക്കിയിടുവനില്ല സംശയമേതും. ഈശ്വരനതു ചെയ്യുകന്ന് എന്നോടു നിയോഗിച്ചത് ആശ്ചര്യമെനിക്കതുകൊണ്ടൊരു ദോഷം വരാ. ഇത്തമാത്മനി ചിന്തിച്ചുറച്ചു കൽപ്പിച്ച് അതിസത്വരം ചമ്മട്ടി തേർത്തട്ടിൽ വച്ചെഴുന്നേറ്റ് ദക്ഷിണകരേണ വാളെടുത്തു മറ്റേതുകൊണ്ടക്ഷണം സഹോദരി തന്നുട തലമുടി ചുറ്റി വേഗേന പിടിച്ചെടുത്തു തൂക്കിക്കൊണ്ട് തെറ്റെന്നു ഗളഭുവി വെട്ടുവാനോങ്ങും വിധൗ ചിത്തവിഭ്രമം കലർന്ന് ഉത്തമയായ കന്യാരത്നവും തദനുവാവിട്ടുടനലറിനാൾ ബദ്ധസങ്കടത്തോട്. അപ്പോഴുതതു കണ്ട് വിദ്രുതം വസുദേവൻ താൻ എഴുന്നേറ്റു ചെന്ന് ദുഷ്ടനാമവൻ തന്റെ ഹസ്തവും വാളും കൂടെ പെട്ടെന്നു പിടിച്ച് ഇടരുറ്റുടൻ ചൊല്ലിടിനാൻ, എന്തടോ സഖേ ഭവാനിത്തരം അധർമ്മ ദുശ്ചിന്തയുണ്ടാവാൻ അവകാശമില്ലൊരിക്കലും. സന്തതം തവ മര്യാദ സ്ഥിതിഗതികൾ കണ്ട് അന്തരാ ബഹുമാനിച്ചിടുന്നു സകലരും. ഹന്ത കേവലം അതിനന്തരം വരുത്തരുത്, എന്തറിയാതെ തുടങ്ങുന്നിത് അന്ധതയാലേ. പങ്കജരിപുകുല കളങ്കമൊഴിച്ചൊരു പങ്കമെന്നിയെ കീർത്തി വർദ്ധിപ്പിച്ചിടുന്ന നീ പെൺകൊല ചെയ്ത് യശോഭംഗത്തെ വരുത്തുവാൻ അങ്കുരിച്ചെഴും മഹാമോഹം എത്രയും കഷ്ടം. അന്തമിന്നിനക്ക് ഇവൾ തന്നെ ഇന്നിവിടെ നിന്ന് അന്തകൻ തനിക്കു നൽകിയിടിനാനൊരിക്കലും സംഭവിക്കുകയില്ലെന്ന് സംഭവിക്കുകയില്ലെന്നുള്ളതു വന്നിടുമോ?
ഉദ്ഭവിച്ചവർക്കുണ്ടോ മരണമില്ലായെന്നു മർത്യന്മാർക്കേതിൽ ജനിച്ചിടിനാൾ അപ്പോൾ തന്നെ മർത്യന്മാർക്കേതിൽ ജനിച്ചിടിനാൽ അപ്പോൾ തന്നെ മൃത്യുവിൻ വശം പ്രാപിച്ചിടുവോരതുമന്യേ. മധ്യമ വയസ്സി കേജിൽ മൃതി ഭവിക്കുന്നു. വൃദ്ധന്മാരായും മരിച്ചിടുന്നു ചിലരെല്ലാം. ആർക്കുമേ മരണമില്ലാത്തവരുലകിതിൽ ഓർക്കിലിങ്ങൊരുത്തരില്ലെന്നു മിക്കതും ചൊല്ലാം. സൂതിയാം കാലം മുതലാദിയായൊരു നൂറ്റിന്മീതിരുപത്തയ്യാണ്ടിലേറെയില്ലിരിപ്പാർക്കും മാനുഷർക്കഹോദത്തൽ പൂർവകർമ്മത്തിന് അവസാന കാലത്തു മൃത്യു ഭവിക്കുന്നതും നിജ മാതാവിനുദരത്തിൽ ഉത്ഭവിച്ചപ്പോൾ തന്നെ ധാതാവിൻ നിയോഗമതന്തരം വരായല്ലോ. ഹേതുവും മരണകാലത്തിങ്കൽ ഓരോ വിധം യാതനായിടുമ്പോഴേ കൽപ്പിപ്പോന്നത്രേ നൂനം. പുണ്യപാപങ്ങൾ താൻ താൻ ചെയ്വതിൻ ഫലമൊഴിഞ്ഞെന്നേ മറ്റൊരു തുണയില്ലെന്നു ധരിക്കേണം. നിർണയം ദേഹങ്ങൾ കൂടാതെ കണ്ടൊരിടത്തും നിന്നുകൂടുകയില്ല ദേഹികൾക്കെന്നാലപ്പോൾ മുന്നിലേതോരോന്നൊഴിഞ്ഞിടിനാലുടനുടൻ പിന്നെയും തൃണജളൂകങ്ങളെന്നതുപോലെ ചെന്നുതാനോരോന്നെടുത്തിടുന്നു തന്നാൽ തന്നാൽ അന്നന്നു പുരാകർമ്മതുല്യരായി നിരന്തരം. മുന്നിലേതനുകരിച്ചിടിനോരവസ്ഥകൾ പിന്നേതിൽ സ്മൃതിയുണ്ടാകായുന്നു മായാവശാൽ. നിർമ്മലന്മാർക്കുപോലും നിദ്രയിൽ കാണായത് തന്മനക്കാമ്പിൽ തോന്നായുന്നിതങ്ങുണർന്നോർത്താൽ പിന്നെയങ്ങതുപോലെ നിദ്രയും മരണവും മന്നവാ തമ്മിൽ തുലോമുക്കുമില്ലൊരു ഭേദം. മന്നവാ തമ്മിൽ തുലോമാർക്കുമില്ലൊരു ഭേദം. കർമ്മവാസനയ്ക്കൊത്തവണ്ണമേ മരിക്കുമ്പോൾ തന്മനോഗതികൾ എന്തൊന്നതായി വരും പിന്നെ ജന്മനീ മായാവശാൽ. ആത്മജ്ഞാനാർത്ഥം തെളിഞ്ഞ് ഉന്മിഷിച്ചവർക്കും നീക്കീടാവതല്ല നൂനം.
ദേഹമായതു പഞ്ചഭൂതൈകം അതിങ്കലി ദേഹികൾക്കഹമ്മതി ചേതസി ഭവിച്ചെഴും കാലമുണ്ടല്ലോ. ജന്മസങ്കടം പരമാത്മാ മൂലഭാവന കൊണ്ട് മുക്തിയും താനേ വരും. കേവലം മനസ്സതിൻ കാരണമെന്നും വന്നു ജീവനും പരനുമൊന്ന് ഇല്ല സംശയമേതും. കാരണം സ്വയം ജ്യോതിരാനന്ദാത്മാവിനൊരു നേരവും ശരീര സംബന്ധമില്ല അറിയേണം. തേജോരൂപിണി ജഗദ്വാപിനി പരബ്രഹ്മ ബീജിനി ജയേ പ്രതിബിംബിത ഗുണങ്ങളാൽ ഭേദവർണ്ണങ്ങൾ സകലേഷു കാണുന്നു സദാ. മോദേന തെളിഞ്ഞാത്മജ്ഞാന സംഗ്രഹം പരം നീയതു വിചാരിച്ചു കാൺകടോ. പുനരനുജ്ഞേയമാത്മനാ തെളിഞ്ഞല്ലാതെ മറ്റീ വണ്ണം പേയായതുരുന്മേഷമൽപജ്ഞന്മാരെ പോലെ മായാ സംഭ്രമം നിനക്കല്ലിതു തോന്നിയിടേണ്ടു. സോദരിയായ ദിവ്യ കന്യക തന്നെ കൊല്ലായാദരാലയക്ക നീ ദീനവത്സലനല്ലോ. ആദരാലയക്ക നീ ദീനവത്സലനല്ലോ. കാരുണ്യമകക്കാമ്പിലില്ലയോ പേടിച്ചിവൾ ആരകമുഴന്നു കേഴുന്നതു കണ്ടാലയ്യോ പാപമെത്രയും ബഹുസ്നേഹമുള്ളവളിൽ ഇക്കോപമിന്നീ വണ്ണമുണ്ടായതെന്തൊരു ചിത്രം. കേശഭാരവും വിട്ടു മണ്ഡലാഗ്രവും വെച്ചു പേശലമതേ കല്യാണോത്സവഘോഷത്തോടും കൂടവേ സവിദ്രുതം ആലയമകമ്പുക്ക് കൂടലർ കുലകാല കല്യാണം കഴിച്ചേതും വാടാതെ നിരൂപിച്ചു കൽപ്പിക്കാം നമുക്കിനി കേടുകൂടാതെ വാഴ്വാനുള്ള നല്ലവയെല്ലാം. ശ്രീ വസുദേവരിത്തമോരോരോ തരം മുതിർന്ന ആവോളം പറഞ്ഞതു കേട്ടീല ഒന്നൊഴിഞ്ഞൊരു ഭാവവൈവർണം. കംസൻ തങ്കലാമാറു കാണാഞ്ഞ് ആവതെന്തെനിക്കിവൾ തന്നെ ഒന്നിനും മഹാപാപിയാമിവൻ കയ്യിൽ നിന്നഹോ വധിയാതെ വേർപെടുത്തുടനങ്ങു കൊണ്ടുപോവതിനെന്ന് ചേതസീ വിചാരിച്ചു കൽപ്പിച്ചാൻ ഇവൾ പെറും പോതങ്ങൾ തമ്മേ തത്തൽക്കാലേ ഞാൻ മടിയാതെ പരാ കൂടെ കൂടെ കൊണ്ടുവന്നിങ്ങു നൽകും പാരാതെ കൂടെ കൂടെ കൊണ്ടുവന്നിങ്ങു നൽകുമാറൊരു സത്യം ചെയ്താൻ പോരുമെന്നിരിക്കിലോ കാമിനി തന്നെ കൊള്ളാം കാമിനി തന്നെ കൊല്ലാമല്ലാകിൽ അപരാധം മാമകം ഒഴിഞ്ഞിടും എന്നെല്ലാം ഉറച്ചവൻ മെല്ലവേ വാളും കൈയും തന്നുടെ മാർവിൽ ചേർത്ത് തുല്യനായവനോടു പിന്നെയും സമ്മാനിച്ചു ചൊല്ലിനാൻ, എടോ ഭോജവംശത്തിനലങ്കാര കല്യാണമണിയായ രത്നദീപമേ കംസ, നല്ലതു നിനക്കിന്നും ചൊല്ലുവനിതു കേൾനി. വല്ലാത കർമ്മം ചെയ്യുവാനോരായിക മഹാമതേ, കന്യകൈവൾ കൊല്ലും നിന്നെ എന്നല്ലല്ലോ താനിന്ന ശരീരിവാക്യം. ഇവൾ പെറ്റുണ്ടാകുന്ന നന്ദനൻ എട്ടാമവൻ തങ്കലെ പ്രബന്ധത്തിന് ഇന്നിവൾ തന്നെ കൊൽവാനില്ല കാരണം മേലിൽ. നിന്നുടെ സഹോദരി പെറ്റിടും പുത്രന്മാരെ പിന്നെ എന്നിരിയാതെ ഞാനുടൻ കൂടെ കൂടെ തന്നിടുന്നുണ്ടു ഭവാൻ തന്നുടെ കയ്യിൽ തന്നെ. മന്നമാ മന്നവാ മമതാതൻ തന്നാണമടിയാതെ പിന്നീടമുള്ളിൽ ചേരും വണ്ണമായി കൊള്ളുകേ വേണ്ടു നിർണയം. എന്നാണ് ഞാൻ ചെയ്വനീ വണ്ണം തന്നെ സന്ദേഹമൊഴിഞ്ഞേവം ശ്രീ വസുദേവോക്തികൾ മന്ദമെന്നിയെ കേട്ട് ഉള്ളിലെ വിചാരിച്ചു നിന്നൊരു ഭോജാധിപൻ ഇപ്പോഴുതിവൻ ചൊന്നത് എന്നുടെ കാര്യഗുണം എന്നകതാരിൽ തേറി നിന്നെഴും കോപം തളർന്നൊന്ന് പുഞ്ചിരിക്കൊണ്ടാൻ. ഉന്നതനായ വിഷഹാരിതൻ പ്രയോഗത്താൽ പന്നകവരൻ ക്രോധം ശമിച്ചു ശാന്താത്മനാ നിന്നതുപോലെ തുലോം ശാന്തനായി നിന്നിടിനാൻ. നിർണയം വസുദേവർ ചൊന്നതിന്നിളക്കമില്ലിന്നിതിന്മീതെ വരുത്താവതല്ലെനിക്കേതും എന്നുറച്ചകം തെളിഞ്ഞൻപോട് സഹോദരി തന്നുടെ കുടില കേശാഗ്രവും അയച്ചുടൻ ധന്യനാം വസുദേവർ തന്നെയും പുണർന്നുകൊണ്ട് അന്യോനാനന്ദം പൂണ്ടു നിങ്ങൾ പോകുന്നു ചൊന്നാൻ.
കേട്ടു സമ്മാനിച്ച് അതിച്ഛന്ന നിന്ദയാ ശൂരസേനജൻ പ്രശംസിച്ചു. നന്നു നന്നിതു ഭവാനെന്നെല്ലാം ഉപസ്തുതി ചൊന്നതു കേട്ടു തെളിഞ്ഞീടിന ഭോജൻ മുമ്പിൽ നിന്ന് വേഗേന മൃഗേന്ദ്രാസികയായിങ്ങാശു മന്നതിൽ വീഴും മൃഗ മൃഗശാപിക ഇവ തൂർണം തന്നെ മനോഹരി തന്നെയുമെടുത്ത് തൽസ്യം തന്നെ വച്ചു പരിചാരകാദികളോടും ഒന്നിച്ചു മഹോത്സവഘോഷ സമ്മേളനത്തോടും ചെന്നകം ബുക്ക് നിഷേകാഖ്യ കർമ്മവും ചെയ്ത് നന്ദിച്ചു സുനന്ദിനി തന്നോടുമകം ചേർന്ന് കന്ദർപ്പവിലാസങ്ങളോട് വാണിടും കാലം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.